കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടിയും BJP സംബന്ധിച്ചിടത്തോളം വലിയൊരു വിജയവും അന്തിമമായിരിക്കുന്നു ഈ ഒരു സാഹചര്യത്തിൽ. ഉത്തരാഖണ്ഡിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ അങ്ങനെ അവസാനിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. വോട്ടെണ്ണലെല്ലാം തന്നെയും അവസാനിച്ചു കഴിഞ്ഞ് അന്തിമ റിസൾട്ട് ഇപ്പോൾ പുറത്തു വന്നു കഴിഞ്ഞിരിക്കുന്നു. ഭരണകക്ഷിയായിട്ടുള്ള ഭാരതീയ ജനതാ പാർട്ടി BJP വിജയകരമായി തങ്ങളുടെ ആധിപത്യം പുനഃസ്ഥാപിച്ചിരിക്കുകയാണ്. കാരണം ധാരാളം സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ പാർട്ടിയിലേക്ക് വന്നിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിവരങ്ങൾ അനുസരിച്ചാണെങ്കിൽ വിവിധ ജില്ലകളിലായി ആകെയുള്ള 358 ജില്ലാ പഞ്ചായത്ത് സീറ്റുകളിൽ 125 സീറ്റുകളിൽ BJP പിന്തുണയുള്ള സ്ഥാനാർത്ഥികൾ വിജയിച്ചതായി പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. കോൺഗ്രസ് പിന്തുണയുള്ള സ്ഥാനാർത്ഥികൾ 83 സീറ്റുകൾ നേടിയിരുന്നു. അതേസമയം 150 സ്വതന്ത്ര സ്ഥാനാർത്ഥികളും തെരഞ്ഞെടുപ്പിൽ വിജയിച്ചിരുന്നു എന്ന റിസൾട്ടായിരുന്നു പുറത്തു വന്നത്. എന്നാൽ ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് വിവിധ ജില്ലകളിലായി വിജയിച്ചു കഴിഞ്ഞ സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ ഭൂരിഭാഗവും, അതായത് ഭൂരിഭാഗം സ്വതന്ത്ര സ്ഥാനാർത്ഥികളും ഭാരതീയ ജനതാ പാർട്ടിയോടാണ് വ്യക്തമായ ചായ്വ് പ്രകടിപ്പിച്ചിരിക്കുന്നത് എന്ന് പലരും പരസ്യമായി തന്നെ കാവി പാർട്ടിക്ക് പിന്തുണ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഇതിനർത്ഥം മൊത്തം വിജയിച്ച സ്ഥാനാർത്ഥികളിൽ ഗണ്യമായ ഒരു ഭാഗവും ഇപ്പോൾ BJP പിന്തുണക്കാരായി കണക്കാക്കപ്പെടുന്നു എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ഇത് പാർട്ടിയുടെ മൊത്തത്തിലുള്ള ഇപ്പോൾ വിജയിച്ച ആ ഒരു എണ്ണത്തിൽ നിന്നും ഗണ്യമായിട്ടുള്ള വർധനവ് ഉണ്ടായിരിക്കുകയാണ് BJP സംബന്ധിച്ചിടത്തോളം. BJP സംസ്ഥാന പ്രസിഡന്റും രാജ്യസഭാ MP-യുമായിട്ടുള്ള മഹേന്ദ്ര ഭട്ട് ഈ ഒരു റിസൾട്ടിനെ പ്രശംസിച്ചുകൊണ്ട് പറഞ്ഞത് ഇപ്പോഴത്തെ വിജയം പ്രോത്സാഹനജനകമാണെന്നും ചരിത്രപരവുമാണെന്നാണ്. 2019-ലാണ് BJP Haridwar ഉൾപ്പെടെ 200 സീറ്റുകൾ നേടിയത്. ഇപ്പോൾ ഹരിദ്വാർ ഒഴികെ BJP 216 സീറ്റുകൾ നേടിയെടുത്തു എന്നുള്ളതാണ് പറയുന്നത്. ഹരിദ്വാറിന്റെ 44 സീറ്റുകൾ കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഈ കണക്ക് 260-ലെത്തുന്നു എന്നാണ് അദ്ദേഹം തുറന്നടിച്ച് പറഞ്ഞിരിക്കുന്നത്. വിജയം 260-ലെത്തുന്നു എന്ന രീതിയിൽ. ഇത് പഞ്ചായത്തുകളിൽ മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമിയുടെ സർക്കാരിന് അപൂർവപൂർണമായിട്ടുള്ള ചരിത്ര വിജയമായി മാറിയിരിക്കുകയാണ്. നന്നായി ആസൂത്രണം ചെയ്ത തന്ത്രത്തിലൂടെയും പാർട്ടി പ്രവർത്തകരെ ബഹുമാനിച്ചുകൊണ്ടുമാണ് BJP സ്ഥാനാർത്ഥികളെ നിർത്തിയിരിക്കുന്നതെന്നും സമവായത്തിലെത്താൻ കഴിയാത്ത നിരവധി സീറ്റുകളിൽ പാർട്ടി സീറ്റ് ഒഴിഞ്ഞുകിടന്നു എന്നും കൂടാതെ ധാരാളം BJP പ്രവർത്തകർ ആ സീറ്റുകളിൽ സ്വതന്ത്രരായി വിജയിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഭട്ട് പാർട്ടിയുടെ തന്ത്രത്തെക്കുറിച്ച് കൂടുതൽ വിശദീകരിച്ചിരുന്നു. BJP സംസ്ഥാന വക്താവ് ഹണി പതക് പറഞ്ഞത് BJPക്കുള്ള പൊതുജന പിന്തുണ വർദ്ധിക്കുന്നത് പാർട്ടിക്കുള്ളിലെ അഭിലാഷമുള്ള വ്യക്തികളുടെ എണ്ണത്തിൽ ആനുപാതികമായ വർധനവിന് കാരണമായി എന്നും വിജയിച്ച 150 സ്ഥാനാർത്ഥികളും സ്വതന്ത്രരായിരുന്നു എന്നത് വേറെ കാര്യം. എന്നാൽ ആ സ്വതന്ത്രരിൽ 80% തെരഞ്ഞെടുപ്പിന് ശേഷം അവരുടെ യഥാർത്ഥ പാർട്ടിയായ BJPക്ക് പൂർണ്ണ പിന്തുണ നൽകിയിട്ടുണ്ട് എന്നും പഥക് ഉറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ്. അതായത് 150 സ്ഥാനാർത്ഥികൾ അവിടെ സ്വതന്ത്രരായാണ് മത്സരിച്ചത്. എന്നാൽ ആ സ്വതന്ത്ര സ്ഥാനാർത്ഥികളിൽ 80% തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നതിന് ശേഷം BJPക്ക് പൂർണ്ണ പിന്തുണ നൽകിയിരിക്കുകയാണ് ഇപ്പോൾ. ഇത് ശരിക്കും പ്രതിപക്ഷമായിട്ടുള്ള കോൺഗ്രസിന് കനത്ത തിരിച്ചടിയാണ് അവിടെ നൽകിയത് എന്ന കാര്യത്തിൽ സംശയമില്ല. കഴിഞ്ഞ 10 വർഷമായി സംസ്ഥാനത്തെ പൊതുജനങ്ങൾ കോൺഗ്രസിനെ നിരാകരിച്ചു എന്നും ഇപ്പോൾ ഗ്രാമീണ ജനത അവരെ പൂർണ്ണമായും നിരാകരിച്ചിരിക്കുന്നു എന്നും കോൺഗ്രസ് ജനവിധിയെ മാനിക്കണമെന്നുമാണ് അവർ പറയുന്നത്. എന്തായാലും കോൺഗ്രസ് ചിലയിടങ്ങളിലൊക്കെ തന്നെ പൊരുതി വിജയം നേടിയിട്ടുണ്ടായിരുന്നെങ്കിൽ പോലും മൊത്തമായി കണക്കുകൾ നോക്കുകയാണെങ്കിൽ BJPക്ക് ഒരു വലിയ വിജയമാണ് പല സ്ഥലങ്ങളിലും സംഭവിച്ചിരിക്കുന്നത്. അതിൽ എടുത്തു പറയാനുള്ളത് ഇപ്പോൾ സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ കൂടി, അതായത് BJP പിന്തുണയോടുകൂടി മത്സരിച്ചവരല്ലാതെ തന്നെയും 150ഓളം സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി മത്സരിച്ചവരിൽ 80%-ത്തോളവും BJPക്ക് പൂർണ്ണ പിന്തുണ നൽകിയിരിക്കുന്നത് തീർച്ചയായിട്ടും അവിടുത്തെ ഭരണപക്ഷമായിട്ടുള്ള BJP സംബന്ധിച്ചിടത്തോളം വലിയൊരു നേട്ടമായി മാറിയിരിക്കുകയാണ്.